ദൈവനാമത്തിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നാം നിരാശരാകാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചനായകനായ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു വലിയ ഉറപ്പുണ്ട്. അത് വെറുമൊരു വാക്കല്ല, നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ ശക്തിയുള്ള ദൈവവചനമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലൂടെ ഈശോ നമുക്കുറപ്പ് നൽകുന്നു. ഇന്ന് ഈ വചനം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ വചനത്തിൻ്റെ പൊരുൾ? ഇവിടെ ഈശോ പ്രാധാന്യം നൽകുന്നത് വിശ്വാസത്തിനാണ്. നാം ചോദിക്കുന്ന കാര്യം ദൈവം നൽകുമെന്ന് സംശയമില്ലാതെ വിശ്വസിക്കുമ്പോഴാണ് സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നത്. ചോദിക്കുന്നതിന് മുമ്പേ അത് ലഭിച്ചു എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ഈ വചനം ദിവസവും എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലും ആത്മാവിലും ആ വിശ്വാസം ഉറയ്ക്കുകയും തടസ്സങ്ങൾ നീങ്ങി ദൈവാനുഗ്രഹം ഒഴുകുകയും ചെയ്യുന്നു. ബൈബിളിൽ ഇതിനാധാരമായ ഒരു വലിയ സംഭവമുണ്ട്. ഈശോ ജെറീക്കോ നഗരത്തിലൂടെ നടക്കുമ്പോൾ വഴിയരികിലിരുന്ന ബർത്തിമായി എന്ന അന്ധനെ ഓർക്കുക. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന് അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു. ചുറ്റുമുള്ളവർ അവനെ നിശബ്ദനാക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ കൂടുതൽ ഉറക്കെ വിളിച്ചു. അവൻ്റെ വിശ്വാസം കണ്ട് ഈശോ അവനെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഞാൻ നിനക്കെന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? എനിക്ക് കാഴ്ച ലഭിക്കണം എന്നവൻ മറുപടി പറഞ്ഞു. ഉടനടി ഈശോ അവനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിമിഷ നേരം കൊണ്ട് അവന് കാഴ്ച ലഭിച്ചു. ഇവിടെ അവൻ്റെ ഉറച്ച വിശ്വാസമാണ് അസാധ്യമായതിനെ സാധ്യമാക്കിയത്. ഈ വചനത്തിൽ ഈശോ ഉപയോഗിക്കുന്നത് വിശ്വസിച്ചുകൊണ്ട് എന്ന വാക്കാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം ദൈവം തരുമെന്ന പ്രതീക്ഷ മാത്രമല്ല വേണ്ടത്, മറിച്ച് അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പാണ് വേണ്ടത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചോദിക്കുന്നതെല്ലാം ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കും.
മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ഈശോ അത് വ്യക്തമാക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ഈ വചന തൊട്ടു പിന്നാലെ ഈശോ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ എന്നാണ്. അതായത് പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ശത്രു സംശയമാണ്. ദൈവത്തിന് ഇത് ചെയ്യാൻ കഴിയുമോ എന്ന സംശയം മാറ്റി ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന ബോധ്യമുണ്ടാകണം. ദൈവഹിതവും വിശ്വാസവും. എന്ത് ലഭിക്കും എന്ന് പറയുമ്പോൾ അത് സ്വാർത്ഥമായ കാര്യങ്ങളല്ല, മറിച്ച് ദൈവഹിതത്തിന് അനുയോജ്യമായതും നമ്മുടെ നന്മയ്ക്ക് അത്യാവശ്യമായതുമായ കാര്യങ്ങൾ നാം പൂർണ്ണ ഹൃദയത്തോടെ ചോദിക്കുമ്പോൾ സ്വർഗം അത് അത്ഭുതകരമായി ആ വിഷയത്തിൽ ഇടപെടും. മലകളെ പോലെയുള്ള ജീവിത പ്രതിസന്ധികളെ പോലും മാറ്റാൻ ഈ വിശ്വാസത്തിന് കരുത്തുണ്ട്. നാം ഒരു വചനം ആവർത്തിച്ചെഴുതുമ്പോൾ നമ്മുടെ കാഴ്ചയും ചിന്തയും പ്രവൃത്തിയും ഒരേപോലെ ആ വചനത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിനെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കും. എൻ്റെ വചനം വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന വാഗ്ദാനം ഇവിടെ പൂർത്തിയാവുകയാണ്. നമ്മെയും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് വിശ്വാസം. പ്രാർത്ഥിച്ച ഉടൻ ഫലം കണ്ടില്ലെങ്കിലും ദൈവം അത് നൽകുമെന്ന ഉറപ്പോടെ കാത്തിരിക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം. ലോകത്തിൻ്റെ കണ്ണിൽ അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ മുൻപിൽ സാധ്യമായത് ആ വാതിൽ തുറക്കാനുള്ള താക്കോലാണ് ഈ വചനം. എല്ലാ ദിവസവും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന ഈ ഒരു അത്ഭുത വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശോ സാധ്യമാക്കി തന്നതിന് ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഈശോ സാധ്യമാക്കി തന്നു. നിങ്ങൾ ഈ വചനം എഴുതുന്നത് തൊട്ട് നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധ്യമാക്കി തന്നു എന്ന് മനസ്സിൽ ഉറച്ച വിശ്വാസത്തോടെ വേണം ഈ ഓരോ തവണയും മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ഈ വചനം എഴുതി പ്രാർത്ഥിക്കേണ്ടത്. രാവിലെ ആറു മണിക്ക് മുൻപായി നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മനസ്സെല്ലാം ഏകാഗ്രതപ്പെടുത്തി നമ്മുടെ ഈ മനസ്സിൽ വചനം മാത്രമെന്ന ഉറച്ച ഉറച്ച വിശ്വാസത്താൽ വേണം ഈ വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങേണ്ടത്. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധമായ വചനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം ലഭിക്കും എന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിലെ ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയും അവിടുന്ന് അറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളെയും നീക്കി അവിടുത്തെ ഹിതമനുസരിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകൾ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ അവിശ്വാസത്തെ മാറ്റി ബർത്തിമായെ പോലെ ഉറച്ച വിശ്വാസത്തോടെ അങ്ങയെ വിളിച്ചപേക്ഷിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമാകട്ടെ. ഈ വചനം മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം നിങ്ങൾക്ക് സാധ്യമാക്കി തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുടെ വാതിലുകൾ ഈശോ തുറക്കും. നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാലും അവിടുന്ന് അത് സാധ്യമാക്കി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയോഗം മനസ്സിൽ ധ്യാനിച്ച് ആമേനെന്ന് കമൻറ്റ് ചെയ്യൂ. കൂടാതെ മറ്റൊരാൾക്ക് ഈ പ്രാർത്ഥന ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. കൂടുതൽ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.